ഹലോ ഗൈസ്, നമ്മുടെ പുതിയൊരു വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് എന്താണെന്നറിയോ?
Pork fry.
അപ്പോൾ ഗൈസ്, ഇന്ന് നമ്മളൊരു കുക്കിംഗ് വ്ളോഗായിട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ നമുക്ക് വീട്ടിലോട്ട് പോവാം.
Come on guys.
അപ്പോൾ ഗൈസ്, നമ്മളിവിടെ 1.5 കിലോ പോർക്കാണ് മേടിച്ചേക്കുന്നത്. അപ്പോൾ നമുക്കത് നുറുക്കിയിട്ടാണ് മേടിച്ചേക്കുന്നത്. അത് നല്ലതുപോലൊരു 3, 4, 5 പ്രാവശ്യം നന്നായി കഴുകിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇനി അത് കഴുകിയെടുക്കാനുള്ള പരിപാടികളാണ്. നമുക്കിങ്ങനെ നെയ്യിൻ്റെ പീസും അങ്ങനത്തെ ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് നെയ്യൊക്കെ ഉള്ളത് നല്ലതാണ്. അപ്പോൾ അങ്ങനെ നമ്മുടെ കഴുകിയെടുക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നന്നായി വെള്ളം വാര വെച്ചതിന് ശേഷം നമ്മൾ വേവിക്കാനുള്ള കുക്കറിക്ക് എടുത്തിട്ടുണ്ട്. നമുക്ക് അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് മഞ്ഞപ്പൊടിയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു രണ്ട് സാധനങ്ങൾ മാത്രം നമ്മൾ വേവിക്കുന്ന ടൈമിൽ ആഡ് ചെയ്ത് കൊടുക്കുന്നുള്ളൂ. ഇത് നല്ലതുപോലെ തിരുമ്പാട്ടാ. ആ ഉപ്പിൻ്റെ ഒരു കട്ട വീണിട്ടുണ്ടായിരുന്നു. അത് എല്ലായിടത്തേക്കും ആവണ രീതിക്ക് ഉപ്പും മഞ്ഞപ്പൊടി ആയാലും നല്ലതുപോലെ തിരുമ്പുക. ഇനി ഇതിലിപ്പം നമ്മൾ ഓൾറെഡി ഒരു തെരി വെള്ളമുണ്ട്, അതുകൊണ്ട് ഇനി വെള്ളം ചേർക്കണില്ല. ഇനി നന്നായി വാര വെച്ചിട്ടാണ് നമ്മൾ ഉപ്പ് ഇത് തിരുമ്പുമ്പോൾ തന്നെ ഇത്തിരി വെള്ളം വരും. ഇനി തീരെയും വെള്ളം അല്ലെങ്കിൽ ഒരു ചെറുതായി ഒന്ന് നനച്ചു കൊടുക്കുക കേട്ടോ വെള്ളം. അതങ്ങനെ വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് സബോള, ഇഞ്ചി, പച്ചമുളക്, തക്കാളിയൊക്കെ ആവശ്യമുണ്ട്. നമ്മളൊരു 3 വലിയ സബോളയാണ് എടുത്തേക്കുന്നത്. അധികം മസാല അങ്ങോട്ട് ആക്കി എടുക്കുന്നില്ല, ഒരു ഫ്രൈ പോലെയാണ് എടുക്കുന്നത്. ആ 3 സബോള നമുക്ക് അരിഞ്ഞെടുക്കാം കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് ഇഞ്ചി, അതുപോലെ തന്നെ വെളുത്തുള്ളി കേട്ടോ. അത് നല്ലതുപോലെ ചതച്ചെടുത്തിട്ടുണ്ട്. ഒരു വലിയ തക്കാളി എടുത്തിട്ടുണ്ട്. 4 പച്ചമുളകും പിന്നെ അതുപോലെ തന്നെ കറിവേപ്പിലയും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ, 2 തണ്ട്. ഇനി നമുക്ക് ഉരുളി വെച്ചിട്ടുണ്ട്. ഉരുളി വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നന്നായിട്ട് വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം നമുക്ക് അരിഞ്ഞ് വെച്ചേക്കുന്ന സബോള ഇട്ട് കൊടുക്കാം കേട്ടോ. ഇന്നത്തെ മെയിൻ ഷെഫ് ചേട്ടനാണ് കേട്ടോ. ഞാനിങ്ങനെ ഹെൽപ്പിങ്ങിനായിട്ട് നിൽക്കണമെന്ന് മാത്രം. അപ്പോൾ സബോള ഇട്ട് കൊടുക്കണതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ അതിലേക്ക് ഒരു 4 പച്ചമുളക് നടുകീറിയതും പിന്നെ അതുപോലെ തന്നെ കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഓൾറെഡി പോർക്കിൽ ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്കിനി സബോളയ്ക്ക് ആവശ്യമുള്ള ഉപ്പും കൂടെ നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം സബോള പെട്ടെന്ന് വഴണ്ടി കിട്ടാനത് നല്ലതാണ്. പിന്നെ നമ്മൾ ചേർക്കണത് തക്കാളിയാണ്. വലിയ തക്കാളി നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ, അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ ഇഞ്ചി അതുപോലെ തന്നെ വെളുത്തുള്ളി ചതച്ചതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ആവട്ടെ. തക്കാളിയൊക്കെ നല്ലതുപോലെ വഴണ്ടി വരട്ടെ എന്ന് വെച്ചിട്ടാണ് നമ്മൾ ആദ്യം തന്നെ ചേർത്ത് കൊടുത്തേക്കുന്നത്. നമുക്ക് നന്നായി അതിനെ വഴറ്റിയെടുക്കണം കേട്ടോ. ഇത് ഏകദേശം ഒന്ന് ഇപ്പോൾ വഴണ്ട് വന്നിട്ടുണ്ട് മിക്സായിട്ട്. പിന്നെ നമുക്ക് അതിലേക്കൊരു 2-3 സ്പൂൺ നാളികേരം ആവശ്യമുണ്ട് കേട്ടോ. അതൊന്ന് ചീഞ്ചട്ടിയിൽ ഒരു ചെറിയതായ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഒരു 2-3 പെരിഞ്ചീരകം, ഒരു തരി പെരിഞ്ചീരകം കൂടി ഇട്ടിട്ട് അതൊന്ന് വറുത്തെടുക്കണം. ഇതാ ഒരു കളറ്, ഒരു പുളിയുറുമ്പിൻ്റെ കളറാകുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് ചൂടാറാനായിട്ട് വെക്കണം. ഇനി നമ്മുടെ ദേ സബോളയൊക്കെ വഴണ്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കുക. ആദ്യം തന്നെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് മുളക് പൊടിയാണ് കേട്ടോ. നമുക്കൊരു 1.5 കിലോ കൊണ്ട് ഒരു 3-4 സ്പൂണൊക്കെ എന്തായാലും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള മല്ലിപ്പൊടി ഒരു 2 അല്ലെങ്കിൽ 2.5 സ്പൂൺ ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു അര സ്പൂണൊക്കെ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മസാലപ്പൊടി ഇടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഫ്ലെയിമൊക്കെ ഒന്ന് കുറച്ച് വെച്ചിട്ട് ഇടാട്ടോ, അല്ലെങ്കിൽ പെട്ടെന്ന് പൊടികളൊക്കെ ഒന്ന് ചൂടായി കരിയും. ഇനി നമുക്കിത് നല്ലതുപോലെ ഒന്ന് ഇളക്കി മിക്സാക്കി എടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ ഗരം മസാലയും കുരുമുളകൊന്നും ഇപ്പം ഇട്ടിട്ടില്ല, അതിന് പോർക്കിട്ടതിന് ശേഷമൊക്കെ ഇടുള്ളൂ. അപ്പോൾ അതേ നമ്മുടെ മസാലയൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. പോർക്കിൽ ഓൾറെഡി നെയ്യ് ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ഒരുവിധം വെള്ളമൊക്കെ ഊറ്റി കളഞ്ഞിട്ട് കുറച്ച് മാത്രമേ വെച്ചിട്ടുള്ളൂ, അതൊന്ന് മിക്സ് ആവാനുള്ളത് കേട്ടോ. അങ്ങനെ നമ്മുടെ ഇത് സബോള വഴണ്ടിയ മിക്സിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഒരു ലേശം വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനിയാണ് നമ്മൾ ഇതിലേക്കുള്ള മസാലപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഗരം മസാലപ്പൊടി, അതുപോലെ തന്നെ കുരുമുളക് പൊടി കേട്ടോ. അതൊന്ന് ഈ ഒരു ടൈമിൽ യോജിച്ചതിന് ശേഷമാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ നമ്മൾ നേരത്തെ നാളികേരം വറുത്ത് വെച്ചിട്ടില്ല, അത് മിക്സിയുടെ ജാറിൽ നന്നായി ഒന്ന് പൊടിച്ചെടുക്കുക. എന്നിട്ട് ആ പൊടിയും കൂടെ മീതെ ഒന്ന് നമുക്ക് തൂവി കൊടുക്കണം എല്ലാതും. ഒരു 3-4 സ്പൂൺ മതി കേട്ടോ, അധികമൊന്നും വേണ്ട. ഇനി നമുക്കിത് നല്ലതുപോലെ ഒന്ന് ഇളക്കി മിക്സ് ആക്കട്ടെ. ഇനി അധിക നേരം ഫ്ലെയിമിലിട്ട് നമുക്ക് ഇതാക്കൊന്നും വേണ്ട, ഓൾറെഡി നല്ലപോലെ വെന്തിട്ടൊക്കെ ഉണ്ട്. അപ്പം ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഒന്ന് ഇളക്കി മിക്സ് ആക്കിയതിന് ശേഷം ഉപ്പൊക്കെ നോക്കണം കേട്ടോ, അതും നേരത്തോടെ നോക്കണം. നമ്മൾ പോർക്കിട്ടതിന് ശേഷം ആ ഗ്രേവിയിൽ തന്നെ ഉപ്പ് നോക്കുക. അപ്പോൾ നമ്മുടെ പോർക്ക് ഇപ്പം അത് ഏകദേശം ഇങ്ങനെ ഒഴിക്കണം. ഇതിന് ഇത്തിരിയും കൂടെ ഫ്രൈ ആക്കണമെങ്കിൽ ഇത്തിരിയും കൂടെ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നന്നായി ഒന്ന് വരട്ടിയെടുക്കാം കേട്ടോ. ഇപ്പോൾ ഓൾറെഡി നമ്മുടെ പോർക്കൊക്കെ നന്നായി വെന്തിട്ടുണ്ട്. ഇനിയും വരട്ടാൻ നിന്നാൽ ചിലപ്പോൾ ഇത് പൊടിയും. അതുകൊണ്ട് നമ്മൾ ഈ ഒരു പരുവത്തിലാണ് എടുക്കണത് കേട്ടോ. ഇനി നമുക്ക് ഇത്തിരിയും കൂടെ ഗാർണിഷിനായിട്ട് നമ്മൾ ഇതിലേക്ക് മല്ലിയില അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് മല്ലിയില, അത് ഇഷ്ടമുള്ളവരുടെ അനുസരിച്ചിട്ടാണ്, മല്ലിയില ഇഷ്ടമില്ലാത്തവർ ഇടണമെന്നില്ല, മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഗൈസ്, നമ്മുടെ ഒരു അടിപൊളി പോർക്ക് ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഒരു പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ റെസിപ്പിയാണ്. അപ്പോൾ ഗൈസ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. എല്ലാവർക്കും ബൈ ബൈ.